ഹലോ, ഇതാണോ വീട്? അതാണോ വീട്? ഫുഡ് ഇത്ര നേരമായി ഞാൻ. ഓ, കഷ്ടപ്പാട്. ഹലോ ഹലോ, ഓ എടുക്കുന്ന.
ഹലോ.
ഹലോ, ആ ഇത് ഓർഡർ ചെയ്തിരുന്ന food madam, madam food order.
ആ, ഫുഡ് ഓർഡർ ചെയ്തായിരുന്നു.
ആ
ഇപ്പം മണി ഞാനേ 11:30-ക്കാണോ ഓർഡർ ചെയ്ത ഫുഡ്? 11:30-ക്കല്ലേ ഞാൻ ഓർഡർ ചെയ്തത്.
അത് മേഡം വണ്ടി ബ്ലോക്കായിരുന്നു മേഡം.
എന്റെ
എന്ത് കഷ്ടപ്പെട്ടാണെന്ന് ഇവിടം വരെ എത്തിയത്.
എന്റെ മോൾക്ക് 1 മണിക്ക് പഠിക്കാൻ പോകാനുള്ളതായിരുന്നു. അപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കൊച്ചിന് ഓർഡർ ചെയ്തത് ഞാൻ.
മേഡം ഒന്ന് ക്ഷമിക്കൂ മേഡം.
ക്ഷമിക്കുന്നത് എങ്ങനെ? എന്റെ കൊച്ച് 11:30-ക്ക് പോകാനുള്ള, 11:30-ക്ക് ഞാൻ ഓർഡർ ചെയ്തു. 1 മണിക്ക് കുഞ്ഞിന് പോകണമായിരുന്നു. കൊച്ച് ഭക്ഷണം കഴിക്കാതെ പോയി. ഇനി ഞാൻ ഈ ഫുഡ് മേടിച്ച് ആർക്കായിരുന്നു?
മേഡം 10-4000 രൂപയുടെ സാധനമാണ്.
ആ, അതായിരുന്നു.
ഞാനിപ്പോൾ എവിടെ എന്ത് ഒപ്പിക്കും ഇത്?
ഞങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ആ സമയത്ത് എത്തിക്കണ്ടേ?
ഇത്
നിങ്ങളെ ഇഷ്ടത്തിന്. ഇപ്പം മണി സമയം നോക്കതാ, 3, 3:30ആയി. നമ്മൾ വേറെ ഭക്ഷണം വെച്ച്.
താമസിച്ചു പോയി മേഡം. അത് കാര്യം എന്താന്ന് വെച്ച് മേഡം, അതിങ്ങനെ പറയല്ലേ മേഡം. അവിടെ നിന്ന് ബ്ലോക്ക് ചെയ്ത് എങ്ങനെ കഷ്ടപ്പെട്ടാണ് ഈ സ്കൂട്ടിയിൽ ഇപ്പോൾ കൊണ്ടുവന്നതെന്നറിയാമോ? എന്റെ വീട്ടിലെ അച്ഛനും അമ്മയും എല്ലാം അസുഖമായിട്ട് കിടക്കുകയാണ്.
ഞാൻ പറയട്ടെ, അത് തന്നെയാണ്. അത് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നത്, ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും. എനിക്ക് എന്റെ കൊച്ചു പട്ടിണിക്ക് പോകുമ്പോൾ എനിക്ക് വിഷമമില്ലേ?
ആ,
അതാണ് ഇത്രയും പേർക്ക് കഴിക്കാനുള്ള ആഹാരമല്ലേ ഞങ്ങൾ ചെയ്തത്.
ഒരു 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 മിനിറ്റ്, 2 ദിവസം.
രണ്ടില്ല, ഇത് 1 11:30-ക്ക് ചെയ്തു. ഇപ്പം മണി 3 മണി.
അതെ അതെ, ഞാൻ വേറെ ഒരു സ്ഥലത്ത് ഓർഡർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സാർ എന്നെ വിളിക്കുന്നത്.
1 മണിക്ക് കൊച്ചു പോയി ഭക്ഷണം കഴിക്കാതെ.
ഞാൻ അങ്ങ് എത്തിയപ്പോഴത്തേക്ക് 1:30 മണി കഴിഞ്ഞ്. പിന്നെ അവിടെ നിന്ന് ഇവിടെ എത്തിയപ്പോൾ 2:30 മണി കഴിഞ്ഞു. എന്ത് ചെയ്യുന്നു മേഡം, അങ്ങനെ ആയിപ്പോയി.
ഉം.
മേഡം എനിക്കിപ്പോൾ ഇത് തരാതെ പോകാതെ ഇരിക്കാൻ പറ്റത്തില്ല. ഇത് കൊണ്ട് ചെന്നാൽ പിന്നെ എന്റെ ജോലി പോവും.
അപ്പൊ ഈ ഭക്ഷണം കൊണ്ട് നിങ്ങൾ എവിടെ പോയത്?
ഞാൻ ഓരോരുത്തർക്ക് കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ ഒരേ ലിസ്റ്റായിട്ട് കൊടുത്തു കൊടുത്തു.
അല്ല, നിങ്ങൾ അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത് നിങ്ങൾ 12 മണിക്കല്ലേ?
അല്ല, 12:30-ക്കാണ് അവിടെ എത്തിയത്.
ആ മാനേജർ വിളിച്ചു. ഞാൻ അവരെ നമ്പറിൽ വിളിച്ചപ്പോൾ ഓർഡർ പോയെന്ന് പറഞ്ഞു.
അവിടെ ഓർഡർ ചെയ്തു.
ആ, ചെയ്തു.
ചെയ്തിട്ട് ഞാൻ ചെന്ന് എടുക്കണ്ടേ? അങ്ങനെ
അത് നിങ്ങളെ വീട്ടിൽ പോവാൻ ഞാൻ പറഞ്ഞ ഭക്ഷണം കൊണ്ട് നിങ്ങളെ അമ്മയ്ക്ക് സുഖമില്ലാന്നും പറഞ്ഞ് നിങ്ങൾ ഭക്ഷണം തന്നിട്ട് വേണ്ടായിരുന്നാ പോവേണ്ടത്.
വീട്ടിൽ പോയതല്ല മേഡം, അങ്ങനല്ല മാഡം.
പിന്നെ എങ്ങനെ?
ഞാൻ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തിട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു പോയി.
ഉം,
അപ്പോൾ സാർ അങ്ങനെയല്ലേ പറയുള്ളൂ കൊണ്ടുപോയിട്ടുണ്ടെന്ന്.
ഉം,
അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളുമായിരുന്നു മേഡം.
ഉം,
എന്ത് കഷ്ടപ്പെട്ടാണെന്നറിയാമോ അവിടെ നിന്ന് ഞാനിങ്ങനെ വന്നത്.
ഉം,
ഇനി ഈ പൈസ തരാതെ ഒരു കാര്യവും നടക്കത്തില്ല.
ഉം.
എന്നെന്റെ ജോലി പോവും.
അപ്പൊ ഇനി ഓർഡർ ചെയ്ത സമയത്ത് തരുമോ നിങ്ങൾ?
കൊണ്ട് തരാം
അപ്പം നിങ്ങളെ ഒരു അവസ്ഥ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ജോലി പോകുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഭക്ഷണം മേടിക്കുന്നത്.
തന്നെ തന്നെ.
ഇനി എനിക്ക് വേസ്റ്റാണ്. ഇവിടെ കഴിക്കാൻ കൊച്ചുങ്ങളൊക്കെ പോയി പോയി.
നമ്മൾ പോലെ ഉള്ളവർ മേഡം.
അവർ ട്രെയിന് 1 മണിക്കായിരുന്നു.
അതെ.
അതുവരെ അവർ കൊച്ചുങ്ങൾ ഒന്നും കഴിക്കാതെ പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ട, നിങ്ങൾ വേസ്റ്റാണ്, എന്നാലും ഞാൻ മേടിക്കാം നിങ്ങളെ ബുദ്ധിമുട്ട്.
മേഡം, നമ്മളെപ്പോലെ ഉള്ളവർ എന്ത് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നതെന്ന് അറിയാമോ? ഈ വെയിലത്ത് തെന്നിയും തെറിച്ചും എന്ത് കഷ്ടപ്പെട്ടാണ് ഈ ഓർഡർ കൊണ്ടുവരുന്നതെന്ന് അറിയാമോ?
ആ. ഉം.
അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് അങ്ങ് പറഞ്ഞാൽ മതി. പക്ഷേ കൊണ്ടെത്തിക്കുന്ന പാട് നമുക്ക് അറിയാമോ?
ഓ, അതുകൊണ്ട് കുഴപ്പമില്ല. എത്ര രൂപയായി?
4500.
ഗൂഗിൾ പേയുടെ നമ്പർ പറഞ്ഞേ. ഇനി നേരത്തെ ഭക്ഷണം കൊണ്ട് വരണേ.
ശരി. ആ.
എനിക്ക് ഞങ്ങൾക്ക് തിരക്കുള്ളപ്പോഴാണ് ഓർഡർ ചെയ്യുന്നത്. കൊച്ചുങ്ങൾ വരുമ്പോഴാണ് ഞങ്ങൾ ഓർഡർ ചെയ്യുന്നത്.
ഇതിലോട്ട് സ്കാൻ ചെയ്താൽ മതി, അടിച്ചാൽ മതി. ഇതിലോട്ട്.
എത്ര രൂപ?
4500.
ഇങ്ങോട്ട് പൈസ വന്നിട്ടുണ്ട്.
ശരി.
ഇനി സമയത്ത് കൊണ്ടുവരണേ.
ശരി മേഡം, ശരി.
ആ ശരി, Okay, bye.
ഓക്കെ.